Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ അരുന്ധതിയോട് പറയുകയാണ്, എന്ത് താളത്തിലാണെന്നറിയുമോ ശ്യാമ പാട്ട് പാടിയത്? ആ കാഴ്ച കണ്ട് ഞാനാകെ ഞെട്ടി നിൽക്കുകയായിരുന്നു. ഇത്രയും താളത്തിൽ ആർക്കെങ്കിലും പാടാൻ സാധിക്കുമോ? ഇങ്ങനെ പോവുകയാണെങ്കിൽ അവളായിരിക്കും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പാട്ടുകാരിയെന്നും ഐശ്വര്യ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് അമ്പരപ്പോടെ നിൽക്കുകയാണ് അരുന്ധതിയും ജഗന്നാഥനും. അവൾക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടുകയാണെങ്കിൽ ഉറപ്പാ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ, നിനക്കെന്തെങ്കിലും തിരക്കുണ്ടോ? നമുക്ക് ഒരാളെ കാണാൻ പോകണമെന്ന് അരുന്ധതി പറയുമ്പോൾ ആരെയാണെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അത് പിന്നെ ഒരു വൈദ്യനെ. ആ വൈദ്യരുടെ കയ്യിൽ ഒരു അപൂർവമായിട്ടുള്ള മരുന്നുണ്ട്. ആ മരുന്ന് കഴിച്ചാൽ ഒരാളുടെ ശബ്ദമില്ലാതാകും. മനസ്സിലായില്ലെന്ന് ജഗൻ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, ശ്യാമയുടെ ശബ്ദം നിലയ്ക്കണം. അവൾ ഇനി ഒരിക്കലും പാടാൻ പാടില്ല. എനിക്ക് പരിചയമുള്ളൊരു വൈദ്യനുണ്ട്. ഒരു കുഴപ്പക്കാരൻ വൈദ്യനാണ് എന്ന് വെച്ചാലേ കുഴപ്പമുണ്ടാക്കുന്ന എല്ലാ മരുന്നുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നമുക്കെന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാൻ അറിഞ്ഞതുപോലെ മരുന്നുണ്ടെങ്കിൽ ശ്യാമ ഇനി ഒരിക്കലും പാടില്ലെന്ന് അരുന്ധതി പറയുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യയും ജഗന്നാഥനും. എന്നാൽ നമുക്ക് ജഗനങ്കിളിനെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അത് വേണ്ട, ചിലപ്പോൾ ജഗനെയും കൂടെ കാണുമ്പോൾ അയാൾക്ക് സംശയം തോന്നും. നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ പോകുന്നത് തന്നെയാ സേഫ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും ഐശ്വര്യയും കൂടി ആ വൈദ്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ഞാൻ വൈദ്യരുടെ അടുത്ത് ഒരിക്കൽ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഓർക്കുന്നെന്നും ഇതാരാണെന്നും ഐശ്വര്യ കാട്ടിക്കൊണ്ട് വൈദ്യർ ചോദിക്കുകയാണ്. ഇത് എനിക്കറിയാവുന്ന ഒരാളാണ്. അല്ല, നിങ്ങൾ എന്താ വന്നതെന്ന് വൈദ്യൻ ചോദിക്കുമ്പോൾ അരുന്ധതി പറയുകയാണ്, വൈദ്യരുടെ പക്കൽ ചില അപൂർവ മരുന്നുകളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതിലൊരു മരുന്ന് വാങ്ങാനാ ഞങ്ങൾ വന്നത്. വെറും കൈയോടെ ഞങ്ങളെ മടക്കി അയക്കരുത്. എനിക്കങ്ങനെയുള്ള മരുന്ന് വിദ്യകളൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ. തുടർന്ന് അരുന്ധതി തൻ്റെ കയ്യിലുള്ള കവറിൽ നിന്നും ഒരു നോട്ട് കെട്ടെടുക്കുകയാണ്. വൈദ്യരുടെ പ്രതിഫലം എത്രയാണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഈ നോട്ട് മുഴുവൻ വൈദ്യർക്കുള്ളതായെന്ന് പറഞ്ഞ് വൈദ്യരുടെ നേരെ ആ പൈസ വെച്ച് നീട്ടുകയാണ്. ഒരാളുടെ ശബ്ദമില്ലാതാക്കണം, അയാളെക്കൊണ്ട് നിവൃത്തിയില്ലാതായിരിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കണം, അയാളുടെ ശബ്ദം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്ന് അരുന്ധതി പറയുമ്പോൾ വൈദ്യൻ ചോദിക്കുകയാണ്, സ്ത്രീക്കാണോ പുരുഷനാണോ, പ്രായമുള്ള ആളാണോ അതോ ചെറുപ്പമാണോ? ചെറുപ്പക്കാരിയാണെന്നും സ്ത്രീയാണെന്നും പറയുമ്പോൾ വൈദ്യർ പറയുകയാണ്, ഈ പണിയൊക്കെ ഞാൻ നിർത്തിയതാണ്, നിങ്ങളുടെ നിവൃത്തികേടാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം മരുന്ന് തരാം. അത്രയും പറഞ്ഞ് അരുന്ധതിക്ക് മരുന്ന് നൽകുകയാണ് വൈദ്യർ. രാത്രി പാലിൽ ചേർത്ത് കൊടുത്താൽ മതി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശബ്ദമുണ്ടാകില്ല. മരുന്ന് കഴിച്ചയാൾക്ക് തൊണ്ട മുറിഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നും. ഞാൻ നിങ്ങളുടെ പേര് ആരോടും പറയില്ല, അതേപോലെ നിങ്ങളും എൻ്റെ പേര് ആരോടും പറയാൻ പാടില്ല. തുടർന്ന് ഐശ്വര്യയും അരുന്ധതിയും അവിടെ നിന്നിറങ്ങുകയാണ്. ഇറങ്ങിയ ഉടൻ തന്നെ അരുന്ധതി ഐശ്വര്യയുടെ കയ്യിലേക്ക് മരുന്ന് കൊടുക്കുന്നു. ഐശ്വര്യ, ആ വൈദ്യൻ പറഞ്ഞതുപോലെ തന്നെ നീ ഇന്ന് രാത്രി ഈ മരുന്ന് ശ്യാമയ്ക്ക് നൽകണം. പിന്നെ നീ നേരിട്ട് നൽകരുത്, അത് പ്രശ്നങ്ങളെ ഉണ്ടാക്കൂ. വേറെ ആരെങ്കിലും വഴി വേണം കൊടുക്കാനെന്നും അരുന്ധതി പറയുമ്പോൾ അതിനൊക്കെ സമ്മതം പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വീട്ടിലേക്ക് പോവുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ ടെൻഷനോടെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അഖില വരികയാണ്. എന്താടോ, എന്തു പറ്റി? അത് പിന്നെ സാർ, നാളത്തെ റെക്കോർഡിങ് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് ആകെ എന്തോ ഒരു പേടി പോലെ, പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇത് കേൾക്കുന്ന അഖില് അവിടെ കിടക്കുന്ന തലയിണ എടുത്ത് ശ്യാമയെ അടിക്കുകയാണ്. എല്ലാം കൊണ്ട് അടുത്തെത്തിച്ചിട്ട് താനെന്താ ഇപ്പോൾ മാറാൻ നോക്കുകയാണോ? ആ കമ്പനിക്കാര് എന്തൊക്കെ കേസിന് പോകുമെന്ന് തനിക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ശരി സാർ, ഞാൻ നാളെ പാടാം, പാടി തകർത്തിരിക്കാം. അതേസമയം അഖില് എഗ്രിമെന്റ് വെച്ചിരിക്കുന്ന കമ്പനിയുടെ ഹെഡ് വിളിച്ച് നാളെയല്ലേ റെക്കോർഡിംഗ് എന്നും നാളെ കാണാമെന്നും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതയാണ്. അമൃത അടുക്കളയിൽ പാല് തിളപ്പിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഐശ്വര്യ വരികയാണ്. ഇത് തന്നെ പറ്റിയ അവസരം. അമൃതേട്ടത്തി, ആർക്കാ പാലെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അത് പിന്നെ ശ്യാമയ്ക്കാണെന്നും അവളിടയ്ക്ക് പാല് കുടിക്കാറില്ലേ എന്നും അമൃത പറയുന്നു. ആണോ, പിന്നെ മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ടെറസിൽ നിന്നും തുണിയെടുത്തായിരുന്നു എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അമ്മ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നെന്ന് അമൃത പറയുന്നു. ആ മഴ വരുന്നുണ്ട്, എനിക്ക് ടെറസിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണെന്ന് ഐശ്വര്യ പറയുമ്പോൾ എങ്കിൽ നീ ഈ പാല് നോക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമൃത പോകുന്നു. അമൃത പോയതിനു ശേഷം ഐശ്വര്യ ആ പാലിലേക്ക് ആ വൈദ്യൻ കൊടുത്ത മരുന്ന് ചേർക്കുകയാണ്. ഇന്നത്തോടെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിക്കോളും. തുണിയൊക്കെ എടുത്തിരുന്നു ഐശ്വര്യ എന്ന് പറഞ്ഞ് അമൃത അങ്ങോട്ടേക്ക് വരികയാണ്. പാല് തിളച്ചു ഏട്ടത്തിയെന്ന് ഐശ്വര്യം പറയുന്നു. അങ്ങനെ ശ്യാമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് പാലെടുക്കുകയാണ് അമൃത. അങ്ങനെ അമൃത ശ്യാമയ്ക്ക് കൊണ്ട് പാല് കൊടുക്കുകയാണ്. ഞാൻ അറിയാതെ പറഞ്ഞുപോയി എനിക്ക് രാത്രി പാല് കുടിക്കുന്നത് ഇഷ്ടമാണെന്ന്. അപ്പോൾ മുതലൊരു നേർച്ച പോലെ ഇങ്ങനെ പാല് കൊണ്ട് തരുവാണല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുകയാണ്, എങ്കിൽ ഇനി തൊട്ട് കൊണ്ടു തരുന്നില്ല, എൻ്റെ പാവം അനിയത്തിക്കുട്ടിയല്ലേ എന്ന് കരുതിയാ കൊണ്ടു തന്നത്. അയ്യോ, അത്ര പെട്ടെന്ന് ഫീലായോ? അമൃതയെടുത്ത് എന്ത് കൊണ്ടു തന്നാലും എനിക്കത് അമൃത പോലെയാണെന്ന് പറഞ്ഞ് ശ്യാമ ആ പാല് വാങ്ങുകയാണ്. ഇത് കാണുന്ന ഐശ്വര്യ പറയുകയാണ്, ഇന്നത്തോടെ നിന്റെ പാല് കൂടി നിന്നോളൂ. അങ്ങനെ ശ്യാമ പാല് കുടിക്കാനൊരുങ്ങുമ്പോൾ ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് പെട്ടെന്ന് തന്നെ അഖില് ശ്യാമയുടെ കയ്യിൽ നിന്നും ആ പാല് വാങ്ങുകയാണ്. എൻ്റെ ഏട്ടത്തി സ്നേഹത്തോടെ പാല് കൊണ്ടുവന്നപ്പോൾ വേണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് താനിത് കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാമെന്ന് അഖില് പറയുമ്പോൾ എൻ്റെ പാവം അനിയത്തിക്കുട്ടിയല്ലേ, അല്പം അവൾക്കും കൂടി കൊടുത്തേക്കണേ എന്ന് പറഞ്ഞ് അമൃത പുറത്തേക്ക് പോകുന്നു. ആ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ആ എന്താണെങ്കിലും രണ്ടിൻ്റെ കാര്യം തീരുമാനമുണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞ് ഐശ്വര്യ അവർ പാല് കുടിക്കുന്നത് നോക്കുകയാണ്. അങ്ങനെ അഖില് കുടിക്കാനൊരുങ്ങുമ്പോൾ ശ്യാമ നോക്കി നിൽക്കുകയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതാ, തന്നെ ഒന്ന് വിരട്ടാൻ വേണ്ടി പറഞ്ഞതാ, താൻ തന്നെ കുടിച്ചോ എന്ന് പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, സാറ് തന്നെ എന്നെ ഇത് കുടിപ്പിക്കണം. അങ്ങനെ ശ്യാമയ്ക്ക് പാല് കൊടുക്കുകയാണ് അഖില്. തുടർന്ന് പകുതിയാകുമ്പോൾ ശ്യാമ പറയുകയാണ്, ഇനി ഇതിന്റെ ബാക്കി സാറ് കുടിച്ചാൽ മതി. ഇത് കാണുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.